മീനും കള്ളും. ഓ കണ്ണമ്മ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Attu Machan-ന്റെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തന്നെ ഇന്ന് ഈ കുഴിയും വേറൊരു കുഴിയാണ് നമ്മൾ പറ്റിക്കാൻ പോകുന്നത്. അളിയനാണ് ഇറങ്ങാൻ പോകുന്നത്. കണ്ണമേളിയനുണ്ട്, ഇന്ദിയൂടനുണ്ട്, സോറി ചന്ദ്രയൂടനുണ്ട്. എടാ നീ നോക്കി, നമ്മുടെ പഴയ വീട്ടിലുണ്ട് മുകേഷ് വന്നിട്ടുണ്ട്. അപ്പോൾ പൊളിക്കുമെന്ന് കണ്ണമ്മ എങ്ങനെ തകർക്കുമല്ലേ? ഓക്കെ, അപ്പോൾ കണ്ണമ്മയുടെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ കുളം,
പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്
പിള്ളേരെല്ലാം തന്നെ ആക്റ്റീവായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ദേ ഒരു ചെറിയൊരു കുളം കൂടെ ഉണ്ട് കേട്ടോ. അളിയാ നീ ഒരു കാര്യം ചെയ്യ്, ഈ ഇങ്ങോട്ടൊഴി മീനുണ്ടെങ്കിലും എടുക്കാമല്ലോ. എന്താടാ? ഗൗറ ഗൗറ എന്താടാ? വേണ്ട, ഇവിടെ വീണ്.
അയ്യോ ഇവിടെ കിടന്നില്ലേ?
ദേ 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 തേണ്ട. ആ ചെറിയ വല്ല പാത്രത്തിൽ വെക്കല്ലേ, എല്ലാ കണ്ണാപ്പയ്ക്കത്തിട്ടാ ചാടിപ്പോവും. വേണ്ട ഗൗറ ഗൗറ.
ചെറിയ ഡാമേജ് ആയിട്ടുണ്ട് നമ്മുടെ നാട്.
എന്നാടാ ഗൗറ ഗൗറ എന്നാടാ?
അണ്ണാ കോൺഗ്രസ്
മീനെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി കുറച്ച് പടുത്തിട്ടുണ്ട് നമ്മൾ. ഓട്ടോ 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 ഓട്ടോ. വേണ്ട വേണ്ട വേണ്ട. എന്തിയടാ? ഏ ബ്ലാക്ക് മാമ്പയാണല്ലോ. വരാലോ വരാലോ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ആഹാ കൊള്ളാലോ.
ഞാൻ കയറും, എനിക്ക് പേടിയാ.
അതെന്താ വരാലല്ലയോ?
കല്ലുമുട്ടിയാ.
എന്തിയടാ അത്?
കിട്ടിയില്ല, കോര് കോരി കോരിക്കള.
കോരി കോരി കോരിക്കോ. എറാ പെറുക്കടാ. നീ അപ്പൊ രണ്ടു പേര് ഇങ്ങോട്ട് കോരിയണമേ.
നീ കോരടാ.
ഓട്ടോ അടുത്ത് പെട്ടെന്ന് പെറുക്കടാ.
എന്റെ കയ്യിൽ നിന്ന് താഴെ വീണത് പാത്രത്തിന്റെ കയ്യിൽ. നീ അപ്പുറത്ത് കണ്ടു പോയത്.
ഇതിന്റെ പണി കഴിഞ്ഞു.
റിസൾട്ട് എന്തുവാ?
റിസൾട്ട് എന്താ? ചെറിയ കുറെ ഇത് കിട്ടി.
വേറെ ഒന്ന് മാറി നിന്നെടാ.
എടാ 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 ചന്ദ്രകൂടാ, അതിനടുത്ത് തന്നെ ഇട്ടെ.
ഒരുത്തനവിടെ നിപ്പുണ്ട് നോക്കി. ചരുവം കൊണ്ട് പോകുന്നു.
ഒരു കളി കാണിക്കും.
എന്താ വേണമേ? ഓ വരാല്, വരാൽ വരാൽ.
ഞാൻ പിടിച്ച പോലും പറഞ്ഞത്
ചെറുതാ, കുഴന്തയാ.
നീയൊക്കെ പായല് വരാമെങ്കിൽ മൊത്തം തുള്ളിപ്പറിച്ച് പോകും. നീ കാണും അതിനകത്ത് വലുതാണ്.
ഓണ്ടാ എന്തുവാടാ? അയ്യോ എന്നാ ചെമ്പല്ലി ആടാ ചെയ്ത്, പെരുത്ത ചെമ്പല്ലി.
മൊത്തം എന്റെ ചെളിയാക്കുകയാണ്.
തേണ്ടേ നമ്മളെ പെരുത്ത ചെമ്പല്ലി. നീ മാറിയെന്നെ അങ്ങോട്ട്.
ഞാൻ
ഇതിനെയോ വരാലിനെയോ എടുത്തു
ഇത് മണ്ടക്കോട്ട്
പൊക്കണ്ടാ. ആ
പരുന്ത്
ഇല്ലില്ല, പോയ പോയി. ദേ ദേ വരുന്നു, ഓണ്ടോ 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 വരുന്നു. ആഹാ ആ ഓണ്ട വേണ്ട, ഇവിടെ കണ്ടിരണം കിട്ടായിരുന്നു.
അവിടെ ഉണ്ടെണ്ണ. എന്റെ മോനെ
എന്നാ കണ്ടപ്പോ മാറി.
ഇവിടെ
ഓ കണ്ടപ്പോ എൻ്റെ കാലിൻ്റെ പോലെ മീനെ ഇട്ടാ, ഇട്ട് ഇട്ടോട്. വേണ്ടേ?
നീ മട്ടം അടിയണം. അത്രയും വെള്ളം രണ്ടുപേരും കൂടെ ഇരുന്ന് അതിലെ ഒരാളിൽ നിന്ന് പോരും.
ഇല്ലേ, ഒരു ചപ്പിനിയുണ്ട്.
അതിനകത്ത് ഒരെണ്ണം കിടപ്പുണ്ടല്ലോ. എന്തോടാ ബിഗ് മാൻ്റെ ആണോ? ഓ ബ്രാല് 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 കണ്ണപ്പൻ അഗെയിൻ. വരാല് നീ അതിൽ ഇറങ്ങി വാ, വാ നീ ഇറങ്ങി വാ, വാ. ഒരു കവറൂടെ കൊണ്ടുവരാനോ?
വരുന്നുണ്ട്.
നമ്മൾ വലിച്ചു പൊട്ടിക്കുക.
ഗിരീഷോ എവിടാ ഇപ്പൊ കൊറോണ ഉള്ളത്?
തേണ്ട്രാ ബ്ലാക്ക് മാമ്പേ. ഓ എഗെയിൻ എഗെയിൻ കണ്ണപ്പൻ.
എടാ അനന്തേ, ഒരു കപ്പിങ് എടുത്തോട്ടോ വീട്ടിൽ പോയിട്ട് ഗ്ലാസ്.
മുക്കി വീഴുന്നതാണ്.
മീനും കള്ളും. ഓ കണ്ണമ്മ. അടുത്ത വഴി വന്ന്
എല്ലാവരും ഊപ്പാട് വന്നോണ്ടിരിക്കുക.
ജോലിക്ക് പോയാണ്. ഇല്ല, ശരിക്കും വെള്ളം ഇറങ്ങുന്നു.
മീൻപിടുത്തം എല്ലാം കഴിഞ്ഞു.
ആ കഴുകിയ വരാലങ്ങ് പോയി. ഇതിനൊക്കെ പുളിച്ചിനൊക്കെ സൂചനയൊക്കെ കിട്ടല്ലോ. ഇച്ചിരി
ദൃഢമുള്ള ചെമ്പല്ലി.
ഒരു കിലോ ഉണ്ടോ? തൂക്കി കൊടുത്താ കേട്ടോ.
ഗിംബല ഗിംബല.
മാനത്ത്
നമ്മളധികം നമ്മുടെ അക്വേറിയത്തിയുടെ ഒരു വരാലിനെ എടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ അക്വേറിയം.
മൊത്തം കഴിച്ചോണ്ടല്ലോടാ.
ശരിയെന്നാ.
വൈകിട്ട് കഴിച്ചുകൊണ്ടിടാമോ?